ഇപ്പോൾ കേണൽ ഡിന്നി ചേരുകയാണ് നമ്മോടൊപ്പം. ഈ സൂചിപ്പിച്ചതുപോലെ സർ, ഇന്ത്യ പ്രതീക്ഷിതമാണ്, അല്ലെങ്കിൽ സാധാരണക്കാരൊക്കെയും പ്രതീക്ഷിതമാണ് തിരിച്ചടിക്കുമെന്നുള്ളത്. പക്ഷേ പതിനഞ്ചാം നാൾ, ഒരു പതിനഞ്ച് ദിവസം എടുത്തു തിരിച്ചടിക്കാൻ, പക്ഷേ കൃത്യമായ ആസൂത്രണത്തോടെ ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുകയാണ്. പക്ഷേ പാകിസ്ഥാൻ ഇപ്പോൾ വീണ്ടും പ്രകോപനവുമായി രംഗത്തെത്തുകയാണ്.
ആ തീർച്ചയായിട്ടും. നോക്കൂ, നമ്മൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിനെ എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് യാതൊരു സംശയമില്ല. നമ്മൾ ഈ ഓപ്പറേഷനിലേക്ക് പോകുന്ന എല്ലാ സാഹചര്യങ്ങളും നോക്കുക, എങ്ങനെ കൃത്യമായിട്ട് അന്തർ അന്താരാഷ്ട്രീയ ലെവലിൽ നമ്മൾ സപ്പോർട്ട് കിട്ടി, നമ്മൾ സാമ്പത്തികമായിട്ടുള്ള നടപടികൾ എടുത്തിരുന്നു. നമ്മൾ സിന്ധു കരാർ നദി ആ ഒരു റദ്ദ് ചെയ്തു, അങ്ങനത്തെ എല്ലാം ചെയ്ത് ചെയ്ത് വന്ന് ഇന്ത്യൻ സൈന്യം പ്രിപ്പറേഷനെ കുറിച്ച് ആരും ഒന്നും പറയാതെ തന്നെ നമ്മൾ നേരെ സിന്ധു സോറി ഈ ഒരു ഓപ്പറേഷനിലേക്ക് പോവുകയായിരുന്നു, സിന്ദൂർ ഓപ്പറേഷൻ സിന്ദൂറിലേക്ക്. ഓപ്പറേഷൻ സിന്ദൂറും വളരെ കൃത്യമായിട്ട് ഇരുപത്തൊന്ന് ടെറർ ക്യാമ്പിൽ ഇപ്പം പാകിസ്ഥാൻ ഉള്ളതിനകത്ത് നിന്ന് ഒമ്പതെണ്ണത്തിനെ നമ്മൾ ചൂസ് ചെയ്തു. ഏത് അതായത് പ്രിസിഷൻ മിസൈൽസ് എന്ന് പറയുന്നത്, അതായത് ആ ഒരു ബിൽഡിങ്ങിന് വേണ്ടി മാത്രം ടാർഗറ്റ് ചെയ്തു, അതിനെ മാത്രം നശിപ്പിച്ചു. ഒരു രീതിയിലുള്ള മിലിറ്ററി ക്യാമ്പ്സിനെയോ അല്ലെങ്കിൽ സിവിലിയൻസിനെയോ ടാർഗറ്റ് ചെയ്യാതെ ഭീകരവാദികളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു നോൺ എസ്കലേറ്ററി, അതായത് നമ്മൾ ഇതിനെ വലുതാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള മെസ്സേജാണ് കൊടുത്തിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള ഒരു മെസ്സേജാണ്. പ്രത്യേകിച്ച് ബാവൽപൂർ എന്ന് പറയുന്ന ആ ടെറർ ക്യാമ്പിനെ, ജയ്ഷെ മുഹമ്മദ് ടെറർ ക്യാമ്പിനെ നമ്മൾ ടാർഗറ്റ് ചെയ്ത് ഏകദേശം നൂറ് കിലോമീറ്ററോളം അകത്താണ് പാകിസ്ഥാന്റെ ഉള്ളിൽ. അത് നമ്മുടെ ഭാരതത്തിന്റെ രാജസ്ഥാൻ സ്റ്റേറ്റിന്റെ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. അപ്പം നമുക്ക് അത്രയും ഉള്ളിൽ പോയി, നമ്മൾ പാകിസ്ഥാന്റെ ഉള്ളിലേക്ക് നമ്മൾ ഫിസിക്കലി പോയിട്ടില്ല, നമ്മൾ ഭാരതത്തിന്റെ മണ്ണ് നിന്നിട്ടാണ് ഇവിടെ ടാർഗറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ അത് തന്നെ നമ്മുടെ കാപ്പബിലിറ്റിയും നമ്മുടെ രാഷ്ട്രീയ ഇച്ഛാശക്തിയാണ് കാണിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു പാകിസ്ഥാനെ സംബന്ധിച്ചോളം വ്യക്തമായിട്ടൊരു മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ പഹൽഗാം പോലെ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഇനിയും നിങ്ങൾക്ക് തിരിച്ചടി കിട്ടും. ഈ ഇപ്പോൾ ബാവൽപൂർ ആണെങ്കിൽ നാളെ അത് ഇസ്ലാമാബാദ്, റാവൽപിണ്ടി ഇങ്ങനത്തെ സ്ഥലങ്ങളെല്ലാം തന്നെ കിട്ടും എന്നുള്ളത്. അതുകൊണ്ട് അവരുടെ ഒരു ഇനി പാകിസ്ഥാന്റെ എന്താണ് ആക്ഷൻ എടുക്കുന്നത് അതിലാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇനി നെക്സ്റ്റ് ആക്ഷൻ എന്തായിരിക്കുമെന്ന്. അഥവാ പാകിസ്ഥാൻ ഏതെങ്കിലും രീതിയിലുള്ള ഒരു റിട്ടാലിയേഷൻ ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ അടുത്ത ഭാഗം ഓപ്പറേഷൻ സിന്ദൂർ നമ്പർ ടു എന്നുള്ള രീതിയിൽ ഇതിലും വലിയൊരു റിട്ടാലിയേഷൻ നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും.
ശ്രീ ഡിനി ഈ സൂചിപ്പിച്ച പോലെ തന്നെ കൃത്യമായ കേന്ദ്രങ്ങൾ നോക്കി ആക്രമിക്കുക, താങ്കൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഒരു കഴിവ് എത്രത്തോളം ഇന്ത്യക്കുണ്ട്. അതായത് ഇന്ത്യ ലോകത്തെ തന്നെ നാലാമത്തെ വലിയ സൈനിക ശക്തിയാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിൽ നിന്നൊരു ആക്രമണം നമ്മൾ അതിനെങ്ങനെ നമുക്ക് പ്രതിരോധിക്കാം ഇനി ഈ ഘട്ടത്തിൽ ഒരു ആക്രമണം ഉണ്ടായാൽ?
നമ്മൾ ഓൾറെഡി നമ്മൾ ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് പോകുമ്പോൾ തന്നെ പതിനാല് ദിവസം എടുക്കുന്നതിന്റെ ഒരു കാരണം, നമ്മൾ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് പാകിസ്ഥാൻ എന്ത് തിരിച്ചെന്ത് ചെയ്യും എന്നുള്ള ഒരു ആ ഒരു കാര്യം കൂടെ നമ്മൾ ഉൾക്കൊണ്ടിട്ടാണ് നമ്മൾ ഈ ഇപ്പം നമ്മൾ ഈ ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഫോഴ്സസിന് ഇപ്പം ഓൾറെഡി റെഡിയാണ്. അവർ പല സ്ഥലത്തും പല രീതിയിലും ഡിപ്ലോയിഡ് ആണ്. അഥവാ പാകിസ്ഥാൻ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിനെ തടയാനും അതുപോലെ തന്നെ അത് തടഞ്ഞ് അതിന് തിരിച്ചടി കൊടുക്കാനും വേണ്ടിയുള്ള ഒരു ഒരു ഹൈ സ്റ്റേറ്റ് ഓഫ് ഹൈ അലേർട്ടിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. അതായത് Indian air force, navy, army, ഇവരെല്ലാ ഫോഴ്സസും ഇപ്പൊ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ആ രീതിയിലാണ് പൊസിഷൻ ചെയ്ത് നിൽക്കുന്നത്. അത് പാകിസ്ഥാനും അറിയാം. അത് കഴിഞ്ഞിട്ടും പാകിസ്ഥാൻ എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം ഒമ്പത് ക്യാമ്പിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ നാലിരട്ടിയോ അഞ്ചിരട്ടിയോ രീതിയിലുള്ള പാകിസ്ഥാൻ സൈന്യത്തിനുള്ളിൽ തന്നെ സ്ട്രൈക്ക് ചെയ്യാനുള്ള കാപ്പബിലിറ്റി ഇപ്പം ഭാരതത്തിനുണ്ട്.